നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാലാമത്തെ ദിവസമാണ്, ഫോർത്ത് ഡേ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഷോൾഡർ വർക്കൗട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ടോയെന്ന് എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇത് ഒരാഴ്ചത്തെ വർക്കൗട്ട് പ്ലാനാണ്. ഇതിൽ ഇന്ന് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസത്തിൽ ഞങ്ങൾ ഷോൾഡർ വർക്കൗട്ടാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ചെസ്റ്റ്, ആംസ്, ലെഗ് വർക്കൗട്ടൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്, എല്ലാവർക്കും ചെയ്യാം. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. അതിന് ഏജ് വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നമ്മൾക്ക് ഏത് ഏജിലും വെയിറ്റ് training ചെയ്യണം, അപ്പോൾ മാത്രമേ മസിൽ ലോസ് തടയാൻ പറ്റുള്ളൂ, സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഡംബിൾസ് മേടിക്കണം. ആദ്യമായിട്ടാണ് വർക്കൗട്ടൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഓൺലൈനാണ്. ഓൺലൈനിൽ കയറിയിട്ട് നേരെ ഡംബിൾസ് ബുക്ക് ചെയ്യുക. ഇത് 2.5 ആണ്, നിങ്ങൾക്ക് 2 പോയിന്റ് ആയാലും മതി. ഡംബിൾസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന കറക്റ്റായിട്ട് പോസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. ഇന്ന് ഷോൾഡർ ഡേ ആണ്. ഷോൾഡർ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഷോൾഡർ പെയിൻ, അതായത് പൊതുവെ എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണ് ഷോൾഡറിന്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ. റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിൽ ഷോൾഡറിന് അങ്ങനെ തേയ്മാനം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ നമ്മുടെ കഴുത്തിലെ സൈഡിലെ ഫാറ്റ്, ഷോൾഡർ സൈഡിലെ ഫാറ്റ്, ഇതെല്ലാം ഒരു 90% പോയി കിട്ടും. എപ്പോഴും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റായി ബോഡിയൊക്കെ നല്ല ഫിറ്റായിരിക്കും. പ്രത്യേകിച്ച് ഒരു ആഫ്റ്റർ 30-35 കഴിയുമ്പോൾ തൊട്ടേ നമുക്ക് മസിൽ ലോസും കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന ടൈമാണ്. അതുകൊണ്ട് എല്ലാവരും വർക്കൗട്ടുകൾ നിർബന്ധമായി ചെയ്യുക. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളൊരു വീടുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കസേരയിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നന്നായിട്ട് ചേർന്നിരിക്കുക. ചേർന്നതിന് ശേഷം ഡംബിൾസ് എടുക്കുക. കറക്റ്റ് ഡംബിൾസ് പിടിച്ചിട്ട് നമ്മൾ നോക്കുക. നോക്കുമ്പോൾ നമുക്ക് ഡംബിൾസ് കാണാൻ പറ്റണം. അതായത് ഒരുപാട് ബാക്കിലേക്ക് പോകരുത്. ഷോൾഡർ ലെവലിൽ കാണാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. ഡംബിൾസ് വെച്ചതിന് ശേഷം കുറച്ച് ത്രികോണം പോലെ 1 2 3 4 5 6 7 8 9 10. നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്ലോയിൽ തന്നെ ചെയ്താൽ മതി. ഞാൻ എല്ലാ വീഡിയോസിനും പറയാനുള്ള പോലെ തന്നെ ഏത് റിപ്പീറ്റേഷൻ ആണെങ്കിലും ഇത് 10-ൽ കുറയാതെ ചെയ്യുക. 10 എണ്ണം ചെയ്യുക. തുടക്കക്കാരാണെങ്കിൽ 10 എണ്ണം ചെയ്യുക. ഇനി എക്സ്പെർട്ടായ ആൾക്കാരാണെങ്കിൽ 10 എന്നുള്ളത് 15ഓ 20ഓ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അതിനുശേഷം നിങ്ങൾ 30ഓ 40ഓ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം അടുത്ത വർക്കൗട്ട് ചെയ്യുക. ഇനി ഇപ്പൊ നമ്മൾ അത് മെയിൻ ഒരു വർക്കൗട്ട് കഴിഞ്ഞു, ഷോൾഡർ ഡംബിൾ പ്രസ് എന്ന് പറയും, അത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് വൺ, അത് ഇരുന്നിട്ട് ചെയ്താൽ മതി. ഇരിക്കുക, ഇരുന്നതിന് ശേഷം ഡംബിൾസ് പിടിക്കുക. പിടിച്ചിട്ട് ഇതാ നേരെ കുറച്ച് കയറിയിരിക്കുക ബെഞ്ചിൽ. അതിനുശേഷം എന്താ നേരെ കൈമുട്ട് 1 2. കൈമുട്ടിന് ഇവിടെ ചെറിയൊരു ബെൻഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കൈ ഇങ്ങനെ പോകരുത്, അത് ഫൗളാണ്. തീർച്ചയായിട്ടും ഈ ഭാഗം താത്തി തന്നെ പിടിക്കുക. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10 ചെയ്യുക. നമ്മൾ ഷോൾഡർ ഫ്ലൈസ് ആണ്. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ 3 സെറ്റ് വേണം ചെയ്യാൻ. ആദ്യം നിങ്ങൾ 10 അടിക്കുക, അതിനുശേഷം റെസ്റ്റ് എടുക്കുക, അതിനുശേഷം പിന്നെ ചെയ്യുക. ഞാൻ എൻ്റെ മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും വർക്കൗട്ടുകൾ ചെയ്യുന്നവർ തീർച്ചയായിട്ടും വെള്ളം നന്നായിട്ട് കുടിക്കുക, ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഭക്ഷണത്തിന് ശേഷം 1 മണിക്കൂറിന് ശേഷമേ വർക്കൗട്ട് ചെയ്യാവുള്ളൂ, അതും വളരെ ശ്രദ്ധിക്കുക. കൃത്യമായി ഒരു സമയം തന്നെ തിരഞ്ഞെടുക്കുക, രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും. ഇനി നേരെ പിടിക്കുക, ഡബിൾസ് പിടിക്കുക. അതിനുശേഷം ഓരോ കൈ വീതം 1 2 സ്ട്രെയിറ്റ് ആയിട്ട്, കൈമുട്ട് മടക്കാതെ ഇതാ കണ്ടോ, ഇങ്ങനെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് 3 4 5 6 7 8 9 10. 10 എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്ത്, അപ്പോൾ എൻ്റെ ഒരു കൈക്ക് 5 ആയിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, 20 ആവണം. 20 ആവുമ്പോഴാണ് നിങ്ങളൊരു സെറ്റ് ആവുള്ളൂ. ഞാൻ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവണല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ 20 ചെയ്യണം. 20 ചെയ്യുമ്പോഴേ ഒരേ ആൻസർ 10 വെച്ച് കിട്ടുള്ളൂ, അതും ശ്രദ്ധിക്കുക. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 സെറ്റ് തന്നെ ചെയ്യണം, സെറ്റിൽ കുറയാതെ ചെയ്യണം, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങനെ പിടിക്കുക ഡംബിൾസ്. ഇതാ കുറച്ചുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചാൽ ഡംബിൾസ് തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചിട്ടാ 1 2 3 4, തലയുടെ മുകളിലോട്ട് ഉയർത്തി കൊടുക്കുക. 5 6 7 8 9 10. കൈയുടെ എൽബോയ്ക്ക് കുറച്ച് ബെൻഡ് വേണം. അതിനുശേഷം ഇങ്ങനെ ചെയ്യാവുള്ളൂ. വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ 3 സെറ്റ് തന്നെ ചെയ്യുക, 10 × 3, അപ്പോഴൊക്കെ തന്നെ റിസൾട്ട് വരുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഡംബിൾസ് നമ്മുടെ ബട്ടക്സിൻ്റെ അടിയിലോട്ടായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ 1 2 3. ഡംബിൾസ് വരേണ്ടത് ഇവിടെയാണ്. ഇതാ ബട്ടക്സിന് ഈ സൈഡായിട്ട് ഇവിടെ വരിക. ഇവിടെ വന്ന ശേഷം തലയുടെ ബാക്കിലോട്ട് 4 5 6 7 8 9 10. ഇപ്പൊ ഈ കാണിച്ചിരുന്ന വർക്കൗട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ ഈ ഭാഗത്ത് ബാക്കിലുള്ള ലൂസായ മസിൽസ് ഒക്കെ ടൈറ്റ് ആവും, നല്ല ഷേപ്പ് ആവും. ബാക്കിലത്തെ ഈ ഒരു പോർഷൻസിലെ ഷോൾഡറും ഇതാ ഇവിടെയൊക്കെ നല്ല വൃത്തിയായി കിട്ടും. ലേഡീസും ജെൻസും ഒരുപോലെ ചെയ്തോളൂ. ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇനി ലേഡീസൊക്കെ തുടക്കക്കാരാണെങ്കിൽ 2 കിലോ എടുക്കണമെന്നില്ല, 1.5 കിലോയുടെയൊക്കെ ഡംബിൾസ് മേടിക്കാൻ കിട്ടും. ചെറിയ ഡംബിൾസ് മേടിച്ചാലും മതി. നിങ്ങളത് ഒരു മാസത്തോളം അങ്ങനെ യൂസ് ചെയ്ത് ഇത് വർക്കൗട്ട് കംപ്ലീറ്റ് ഒന്ന് പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ വെയിറ്റ് കൂട്ടിയാൽ മതി. ഇനി നെക്സ്റ്റ് വൺ, ഡംബിൾസ് എടുത്തതിന് ശേഷം ഇതാ 2 ഡംബിൾസ് ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം എന്താ ഷോൾഡർ ഉണ്ടാ ഇവിടം വരെ പിടിക്കുക, നമ്മുടെ ചെസ്റ്റിന് ഇവിടം വരെ. അപ്പോൾ കൈ ഇങ്ങനെയൊന്നും പോകരുത്, കൈ ഇങ്ങനെ തന്നെ വരണം. ഈ എൽബോ താന്ന് തന്നെ, ഈ എൽബോയുടെ താഴത്തുള്ള പോസ്റ്റർ ഇങ്ങനെ തന്നെ നിൽക്കണം. 1 2 3. കറക്റ്റ് പോസ്റ്റർ തന്നെ ചെയ്യുക. നേരെ നിൽക്കുക, ഡംബിൾസ് എടുക്കുക, അതാ എൽബോ ഒന്ന് ബെൻഡ് ചെയ്യുക. ഉണ്ടോ? 1 2 3 4 5 6 7 8 9 10. നമ്മുടെ ബോഡിയോട് മുട്ടി തന്നെ ചെയ്തോ, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്തതിന് ശേഷം ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആപ്സിന് വർക്കൗട്ട് ചെയ്യാം, കാർഡിയോ ചെയ്യേണ്ടവർക്ക് കുറച്ച് നേരം കാർഡിയോ ചെയ്യാം. ഞാൻ കാർഡിയോയുടെ വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ആവശ്യപ്പെടുക. ഞാൻ ഇട്ടിരുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതും റിപ്പീറ്റേഷൻ 3 സെറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വൺ, 2 ഡംബിൾസ് തന്നെ എടുക്കണം. എടുത്തതിന് ശേഷം നേരെ നിവർന്ന് നിൽക്കുക. ചെറുതായിട്ടൊന്ന് ബോഡി ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക, ചെറുതായിട്ട് ഇതാ ഇത്രയും മതി, ബെൻഡ് ചെയ്യുക. അതിന് ശേഷം എന്താ കൈമുട്ട് മടക്കാതെ 1 2 നേരെ നിൽക്കുക, ചെറുതായിട്ട് ബോഡി ബെൻഡ് ചെയ്യുക. 2 കൈയും കൈമുട്ട് മടക്കാതെ ഒരുമിച്ച് 1 2 3 4 5 6 7 8 9 10. റിപ്പീറ്റേഷൻ ഇതും 3 ചെയ്യണം, 3-ൽ കുറയാതെ ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ഇതിലിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള വർക്കൗട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി നമ്മളൊരു വർക്കൗട്ട് എന്ന് പറയുമ്പോൾ അതിലൊരു 4ഓ 5ഓ വർക്കൗട്ടെങ്കിലും ചെയ്യണം. 6 വർക്കൗട്ടിൽ കുറയാതെ ചെയ്യണം എന്നാണ് ഒരു പാർട്സിന് പറയുക. അത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ 4 5, ഇനി തീരെ പറ്റാത്തവരാണെങ്കിൽ 4 5 വർക്കൗട്ട് ചെയ്യുക. ഈ ആഴ്ചയിൽ ചെയ്യാൻ പറ്റാത്ത വർക്കൗട്ടുകൾ നിങ്ങൾ നെക്സ്റ്റ് വീക്കിൽ അതും കൂടെ ഉൾപ്പെടുത്തുക. അപ്പോഴേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി ലാസ്റ്റ് ഒരു വർക്കൗട്ട് കൂടെ കാണിച്ചു തരാം. ഇത് മനസ്സിലാവാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു വർക്കൗട്ടാണ്, എങ്കിലും നിങ്ങൾ ശ്രമിക്കുക, ട്രൈ ചെയ്യുക. പറ്റുന്നവർ ചെയ്യുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക, ബാക്കിയുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. ബോഡി ഒന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം എന്താ എൽബോ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ഇതൊക്കെ ഈസി വർക്കൗട്ട് അല്ലേ എന്ന് ചോദിക്കും. പക്ഷെ അത് ഞാൻ പോസ്റ്റ് കറക്റ്റായിട്ട് ചെയ്യണം. ചില കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൈമുട്ടുന്നത് ഇങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ. അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. റിവേഴ്സ് ഫ്ലൈ എന്നാണ് പറയുക. ഇതൊക്കെ ചെയ്യണം. ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഫാറ്റൊക്കെ പോയി, മുതുകിലെ ഫാറ്റ്, ആ സൈഡത്തെ ഫാറ്റൊക്കെ പോയി മസിൽസ് നല്ല സ്ട്രെങ്ത് ആവും, നല്ല ഷേപ്പ് ആവും. അപ്പോൾ നമ്മളിന്ന് ഷോൾഡർ വർക്കൗട്ട് ഇന്നത്തെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇതിനെ തുടർച്ചയായിട്ട് അഞ്ചാം ദിനമാണ്. അപ്പോൾ നാളെ അടുത്ത അഞ്ചാമത്തെ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വർക്കൗട്ടായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക, തീർച്ചയായിട്ടും ഞാനത് ചെയ്തിരിക്കും. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.